ശേഖരൻ നായർ. കൃഷിശാസ്ത്രജ്ഞർ നിർദ്ദേശിച്ച റബ്ബറിന്റെ നിലവിലുള്ള കൃഷിരീതികൾക്ക് ബദലായി സ്വയം രൂപപ്പെടുത്തിയെടുത്ത നൂതന കൃഷിരീതികൾ തേടുകയാണ് ഇദ്ദേഹം.
മറ്റ് കർഷകരിൽ നിന്നും വ്യത്യസ്തമായ ഒരു കൃഷിരീതി ഞാൻ അവലംബിക്കുന്നത് പ്രധാനമായും റബ്ബർ മരങ്ങളിലെ സീസണൽ ലീഫ് ഫാളിന് ശേഷം ഉണങ്ങിപ്പൊഴിയുന്ന ഇലകളെ ചുട്ടുകരിച്ചുകൊണ്ടാണ്. കാരണം ഈ ഇല എന്ന് പറയുന്നത് ചെടിയുടെ വിസർജ്യമാണ്. അത് തിരികെ ആ ചെടിക്ക് പ്രയോജനപ്പെടണമെങ്കിൽ ഒന്നുകിൽ അത് ചാരമായിട്ട് മാറണം, അതിലത് മണ്ണിര കമ്പോസ്റ്റായി മാറണം, അല്ലെങ്കിൽ ചെള്ള്, വണ്ട്, കാരീച്ച ഇതുപോലെയുള്ള എന്തെങ്കിലും തിന്ന് വിസർജിക്കുന്ന വിസർജ്യമായി മാറിയാൽ മാത്രമേ ആ ചെടിയുടെ വേരുകൾക്ക് അത് വളമായിട്ട് തിരികെ പൂർണ്ണ രൂപത്തിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ ചുറ്റുപാടിൽ നമ്മൾ നമ്മളുടെ തോട്ടത്തിൽ കാണാൻ കഴിയുന്ന ഉണങ്ങിപ്പൊഴിയുന്ന ഇലകളിൽ നിന്നും ചെള്ളും വണ്ടും കാരീച്ചയും നമ്മളുടെ ശത്രുകീടങ്ങളെ പോലെ പ്രവർത്തിക്കുമ്പോൾ അതിൽ നിന്നും മുക്തി നേടുന്നതിനും മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി മാത്രമല്ല മഗ്നീഷ്യം നൽകുവാൻ അനുയോജ്യമായ രീതിയിൽ മണ്ണിനെ പാകപ്പെടുത്തിയെടുക്കുന്നതിൽ ഈ ചപ്പ് ചവറുകൾ ചുട്ടുകരിക്കുന്നതിലൂടെ കഴിയുന്നു എന്നുള്ളതാണ് വാസ്തവം. ചാരം എന്ന് പറയുന്ന അതിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് എട്ടിന് മുകളിലാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഏഴിന് മുകളിൽ തന്നെയാണെങ്കിൽ പോലും മഗ്നീഷ്യം ആപ്ലിക്കേഷൻ വളരെ നല്ല രീതിയിൽ പ്രാവർത്തികമാക്കാൻ കഴിയും. അതേപോലെ തന്നെ ഈ വേനൽക്കാലത്തെ ടാപ്പിങ്ങിന് നമ്മൾ ഇല പൂർണ്ണരൂപ വളർച്ച പ്രാപിച്ചു കഴിഞ്ഞാൽ മഗ്നീഷ്യം സൾഫേറ്റ് വരൾച്ചയാണെങ്കിൽ പോലും മഴയില്ലെങ്കിൽ പോലും വെള്ളത്തിൽ ലയിപ്പിച്ച് ഓരോ മരത്തിൻ്റെയും ഉയരം കൂടിയ ടെറസിൻ്റെ ഭാഗത്ത് തളിക്കുകയും അതിന് മുകളിൽ ബയോഗ്യാസ് സ്ലറി പോലെയുള്ള ജൈവവളങ്ങൾ ഈർപ്പത്തോടു കൂടി കവർ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെ വേഗം അത് മരങ്ങൾ വലിച്ചെടുക്കുകയും നമുക്ക് വേനലിൽ തുടർച്ചയായി ടാപ്പ് ചെയ്യാൻ കഴിയുകയും പട്ടമരപ്പിൽ നിന്നും മരത്തെ സംരക്ഷിക്കാൻ കഴിയുകയും ചെയ്യും.